നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം പാട്രിയോട്ട് ഏപ്രിൽ 23-ാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് തിയേറ്ററിലേക്ക് എത്തുകയാണ്. സിനിമ സംവിധാനം ചെയ്യുന്നത് മഹേഷ് നാരായണനാണ്. പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആൻ മെഗാ മീഡിയന്റെ ബാനറിൽ ആന്റോ ജോസഫാണ്. 100 കോടി ബഡ്ജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. 2020 എന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിന് ശേഷം ഏതാണ്ട് 10-20 വർഷങ്ങൾക്ക് ശേഷമാണ് മറ്റൊരു മൾട്ടി സ്റ്റാർ ചിത്രം മലയാള സിനിമയിലേക്ക് എത്തുന്നത്. മമ്മൂക്ക, ലാലേട്ടൻ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, ഫഹദ് ഫാസിൽ അങ്ങനെ വലിയൊരു താരനിര എത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രം. മമ്മൂക്കാടെയും ലാലേട്ടന്റെയും ആരാധകർ ഏറ്റവും കൂടുതൽ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. എന്താണെങ്കിലും ഈ ഒരു സിനിമ തിയേറ്ററിലെത്തുമ്പോൾ ഇതുവരെയുള്ള മലയാള സിനിമയിലെ എല്ലാ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്യുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു ടീസർ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഏകദേശം സിനിമയുടെ ഒരു ലെവൽ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പിന്നെ സിനിമ സംവിധാനം ചെയ്യുന്നത് മഹേഷ് നാരായണനാണ്. എന്തായാലും സിനിമയുടെ കഥയോ കഥാപാത്രങ്ങളെ കുറിച്ചിട്ടൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും റിവീൽ ചെയ്തിട്ടുമില്ല. ഈ സിനിമയുടെ പ്രൊമോഷൻ കുറവാണ് എന്നുള്ളത് പൊതുവെ ഉള്ള ഒരു സംസാര വിഷയം തന്നെയാണ്. മാതൃഭൂമി ന്യൂസിൽ കാ എന്ന ഒരു പ്രോഗ്രാമിൽ ഈ സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള മഹേഷ് നാരായണൻ പറയുന്ന ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി റിയാക്ട് ചെയ്തതാണ്. ഈ സിനിമയിൽ മമ്മൂക്കായും ലാലേട്ടനും ഏതാണ്ട് 19 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരുമിച്ച് അഭിനയിക്കുന്നത്. അപ്പൊ ഇവർ തമ്മിലുള്ള ആ ഒരു പെർഫോമൻസ് നേരിട്ട് കണ്ടതിൻ്റെ ആ ഒരു അനുഭവവും അല്ലെങ്കിൽ ഇവരെ വെച്ചിട്ട് ഈ ഒരു സിനിമ എടുത്ത ആ ഒരു എക്സ്പീരിയൻസും സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള മഹേഷ് നാരായണൻ പറയുന്ന ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
നമ്മൾ കഴിഞ്ഞ 40 കൊല്ലമായിട്ട് ഇവരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഓരോ മിനിറ്റിലും എന്താണ് ആഗ്രഹിക്കുന്നതും എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
എന്തെങ്കിലും something which you noted which nobody else has noted in Mammukka and Lalettan?
പ്രധാനമായിട്ട് ഞാൻ അവരെ നോക്കി കാണുന്ന ഒരു ആക്ടേഴ്സ് എന്നുള്ള നിലയിലല്ല, ഞാൻ എഡിറ്റിംഗ് ടേബിൾ ഒരുപാട് ഇവരെ ജോലി. അപ്പോൾ എനിക്ക് ലാൽ സാർ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ എഡിറ്റ് ചെയ്ത സിനിമകളിൽ I will never find a cut. എനിക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഡയറക്ടർ കട്ട് വിളിച്ചിരിക്കുന്ന കുറച്ച് ലേറ്റ് ആയിട്ടാണ്, പക്ഷേ editor has to cut before that because we have to proceed to the next shot. ഈ കട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ട് നിൽക്കുമ്പോൾ ഏയ് അത് കൊള്ളാലോ, ഇതും കൊള്ളാലോ, അത് പിന്നെയും കുറച്ചുകൂടെ ഒരു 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 വീണ്ടും ഒരു 2 സെക്കൻഡ് കൂടെ വെക്കും. അപ്പോൾ വീണ്ടും കട്ട് ചെയ്യാൻ നോക്കുക, ഇതും കൊള്ളാലോ. അങ്ങനെ പോയി പോയി ഈ ഡയറക്ടർ കട്ട് വിളിക്കുന്ന ആ ലാസ്റ്റ് സ്റ്റോപ്പ് ബ്ലോക്ക് വരെ ഇതെത്തും.
ഈ മാജിക് ബോക്സ് പോലെയാ, തുറക്കുമ്പോൾ തുറക്കുമ്പോൾ പോകുന്നു.
അതിങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്, അതങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. മമ്മൂക്ക is very sharp ഈ കാര്യത്തിൽ. ഷാർപ്പ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാം, because he's a story teller within him. He knows where the film is heading. അത് ക്ലൈമാക്സിൽ പെർഫോം ചെയ്യുന്നതാണെങ്കിൽ അത് ക്ലൈമാക്സ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് പുള്ളി പെർഫോം ചെയ്യും. ഇത് ബിഗിനിങ് ആണെങ്കിൽ ബിഗിനിങ് എന്ന് അറിഞ്ഞുകൊണ്ട് പെർഫോം ചെയ്യും. മിഡിൽ ആണെങ്കിൽ ആ മിഡിൽ എക്സാക്ട്ലി മിഡിലായിരിക്കും. He knows the graph of the film. So അതായത് ഞാൻ ഇത്രയും ഒരു സിനിമയുടെ ഗ്രാഫ് ശ്രദ്ധിച്ചൊരു മനുഷ്യനെ കണ്ടിട്ടില്ല. And we will never realise ഇദ്ദേഹം ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കി. കാരണം ഒരു പ്രാവശ്യം സ്ക്രിപ്റ്റ് വായിച്ചിട്ടുള്ളൂ, ഒരിക്കലും ഒന്നിലധികം തവണ അദ്ദേഹം സ്ക്രിപ്റ്റ് വായിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. ഒരു തവണ വായിച്ചിട്ടുള്ളൂ. Because he's very sharp in that sense. അദ്ദേഹത്തിന് മനസ്സിലായി ഇതെന്താ വരാൻ പോകുന്നത്, ഇതിന് മുമ്പ് എന്താ സംഭവിച്ചിരിക്കുന്നത് എല്ലാം അറിയാം. So it's very easy for him to portray that thing. പിന്നെ രണ്ട് പേർക്കൊരു കോമൺ ക്വാളിറ്റി എന്ന് പറയുന്നത് that is another thing which അത് ഞാൻ അവരുടെ ഡയറക്ടേഴ്സിന് കൊടുക്കുന്ന റെസ്പെക്റ്റാണ്. അവർ ഇത്രയും കാലം പ്രവർത്തിച്ച സംവിധായകർക്ക് കൊടുക്കുന്ന, കാരണം അവർക്ക് കിട്ടിയ വിസിബിലിറ്റി.
സംവിധായകന്മാർ.
നമുക്ക് ചില കാര്യങ്ങൾ ഒരു എഴുത്തുകാരൻ എഴുതുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ചധികം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു ലൈനിൽ എഴുതി വെക്കുമ്പം ഇവർക്ക് രണ്ടുപേർക്കും ചിലപ്പോൾ ഒരു റിയാക്ഷൻ മതി. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു റിയാക്ഷനിൽ ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, പിന്നെ എന്തിനാ ഈ ഡയലോഗ് പറയുന്നത് തോന്നും. പണ്ട് തിലകൻ ചേട്ടൻ ആരോട് ചോദിച്ചിട്ടുണ്ട് ഇതുപോലെ, ഇതെന്തിനാ ഇത് പറയുന്നത്, ഇതിങ്ങനെ നോക്കിയാൽ പോലെ എന്ന് ചോദിക്കുന്ന പോലെ, അതുപോലെ തന്നെയാണ് അവർ പെർഫോം ചെയ്യുമ്പോഴും. സോ അത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. Which is അതെന്തോ എവിടെ നിന്ന് വരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ 40 കൊല്ലമായിട്ട് ഇവരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഓരോ മിനിറ്റിലും എന്താണ് ആഗ്രഹിക്കുന്നത്, എന്താണ് ചെയ്യുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. So one reaction itself is evident. നമുക്ക് കഥ മുമ്പോട്ട് പോകാനുള്ള ഒരു ടൂളായിട്ട് തന്നെ മാറ്റുന്നുണ്ട്.
മലയാളത്തിന്റെ the legend ആയിട്ടുള്ള മമ്മൂക്ക ലാലേട്ടൻ, ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ചില സിനിമകൾ കാണുമ്പോഴത്തേക്ക് നമ്മൾ ആ സിനിമയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മൾ പറയാറുണ്ട്. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, മോശമാണെങ്കിൽ മോശമെന്ന് പറയും. മഹേഷ് നാരായണന് ഈ രണ്ട് ലെജൻഡുകൾ ഒന്നിച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ ഇദ്ദേഹം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും സിനിമ മലയാളത്തിൽ ചരിത്രം കുറിക്കും എന്നുള്ളതിൽ ഒരു സംശയമാണ്. സിനിമയ്ക്ക് പ്രൊമോഷൻ തീരെ ഇല്ല എന്നുള്ളത് തന്നെയാണ് പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം. ഏപ്രിൽ 23-ാം തീയതിയാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്തായാലും അടുത്തൊരു മാസത്തോടു കൂടി സിനിമയുടെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആരംഭിക്കുമെന്ന് വിശ്വസിക്കാം. അപ്പോൾ സിനിമ മലയാളത്തിൽ വലിയൊരു വിജയമാകട്ടെ എന്നുകൂടെ നമുക്ക് ആശംസിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.